വെറൈറ്റിയായി തമിഴ് സ്റ്റൈലിൽ സാരിയെല്ലാം ഉടുത്ത് അതീവ സുന്ദരിയായിട്ടാണ് പ്രഗ്നൻസിയുടെ അഞ്ചാം മാസത്തെ പൂജയ്ക്കായി ദിയ കൃഷ്ണ എത്തിയിരുന്നത്. അതിമനോഹരമായ മൈലാഞ്ചി അണിഞ്ഞാണ് പൂജയ്ക്കായി ദിയ കൃഷ്ണ എത്തിയിരുന്നത്. സാലിഹ ഷംനാദാണ് ദിയയ്ക്ക് വേണ്ടി മൈലാഞ്ചി ചെയ്തു കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ച് ദിയ എത്തിയിരുന്നു. യെല്ലോ പിങ്ക് സാരിയിൽ ദേവതയെ പോലെയാണ് ദിയ കൃഷ്ണയുണ്ടായിരുന്നത്. ഡ്രേപ്പിസ് ധൈര്യയാണ് ദിയ കൃഷ്ണയെ അതീവ സുന്ദരിയായി സാരി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റായ ബ്രഹ്മയാണ് ദിയ കൃഷ്ണയ്ക്ക് വേണ്ടി മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ദിയ കൃഷ്ണയെയും കുടുംബത്തെയും പോലെ തന്നെ ദിയ ആരാധകരും ഇവരുടെ കുഞ്ഞു ആലാകയ്ക്കായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. തങ്ങളുടെ ജീവിതത്തിലെ ഓരോ സന്തോഷ നിമിഷങ്ങൾ പങ്കുവച്ചും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി ഇവർ എത്താറുണ്ട്. ഗർഭിണിയാണ് എന്ന സന്തോഷവിവരം പങ്കുവച്ചത് ആരാധകർ രണ്ട് കൈയും നീട്ടി തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. തമിഴ് മലയാളം കൾച്ചറുകൾ ചേർത്ത് പിടിക്കുന്ന ആള് തന്നെയാണ് ദിയ കൃഷ്ണ.